ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ഇന്നും ശക്തമായ പ്രതിഷേധം. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് 14 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. മന്ത്രി രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി.
തിരുവനന്തപുരം വഴുതക്കാട് നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രതിഷേധം കനത്തതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. 14 തവണയാണ് ജലപീരങ്കി പ്രയോഗം നടന്നത്. പോലീസ് ട്രെയിനിംഗ് ഗ്രൗണ്ടിലൂടെ പ്രവർത്തകർ മതിൽ ചാടിക്കടന്ന് മന്ത്രിമന്ദിരത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചു. മതിൽ ചാടിയ വനിതാ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തും. ജനം, തിരുവനന്തപുരം.